Spain versus Germany, Portugal versus France, Brazil versus Uruguay. അപ്പോ ഇന്ന് ഉറക്കമില്ല. Hi all football fans, welcome to Nutmeg. അതെ, ഇന്നത്തെ രാത്രി ഏകദേശം എല്ലാ ഫുട്ബോൾ ആരാധകർക്കും ഉറക്കമില്ലാത്തൊരു രാത്രിയായിരിക്കുമെന്നാണ് എൻ്റെ തോന്നൽ. കാരണം ഇന്ന് ഇന്ത്യൻ സമയം 9:30-ന് സ്പെയിൻ വേഴ്സസ് ജർമ്മനി. സ്പെയിൻ അവിടുന്ന് ഇന്ന് ടോണി ക്രൂസിൻ്റെ ലാസ്റ്റ് ഗെയിമായിരിക്കും എന്ന് വെല്ലുവിളിക്കുന്നു. ടോണി ക്രൂസ് തിരിച്ചതിന് റിപ്ലൈ ആയി ഇതെൻ്റെ ലാസ്റ്റ് ഗെയിമാണെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് റിപ്ലൈ കൊടുക്കുകയും ഒക്കെ ചെയ്യുന്നു. അതേപോലെ Portugal versus France, Kylian Mbappe versus Ronaldo. So ഒരു റൊണാൾഡോ ഫാൻ ബോയി ആയ കിലിയൻ എംബാപ്പെ ഇന്ന് റൊണാൾഡോയ്ക്ക് നേർക്കുനേർ വരികയാണ്. സോ അതിൻ്റെ റിസൾട്ട് എന്തായിരിക്കും? നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ശരിക്കും എനിക്ക് തോന്നുന്നത് പോർച്ചുഗൽ ജയിക്കും എന്നുള്ളതാണ്. അതേപോലെ ഇന്ന് കോപ്പ അമേരിക്കയിൽ ഉറുഗ്വേ വേഴ്സസ് ബ്രസീൽ, അത് നാളെ പുലർച്ചെ 6:30-നാണ്. അതും നമ്മൾ കാത്തിരിക്കുന്ന മത്സരം തന്നെയാണ്. നമുക്ക് ഓരോ മത്സരത്തിൻ്റെയും നമ്മുടെ ഒരു എന്താ ആര് ജയിക്കാനാണ് സാധ്യത എന്നുള്ളത് നോക്കുകയാണെങ്കിൽ, ഇപ്പോൾ ആദ്യം സ്പെയിൻ വേഴ്സസ് ജർമ്മനി മത്സരം നോക്കുകയാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞു, ജർമ്മനിയുടെ സ്ക്വാഡ്, ആ സ്ക്വാഡ് തന്നെയാണ് ജർമ്മനിയുടെ സ്ട്രെങ്ത്. ആ സ്ട്രെങ്ത് വെച്ച് നോക്കുമ്പോൾ ജർമ്മനിക്ക് തന്നെയാണ് മുൻതൂക്കം എന്നാണ് എൻ്റെ അഭിപ്രായം. സ്പെയിനെ അടിക്കാനുള്ള ടീം ജർമ്മനിക്കുണ്ട്. അപ്പോൾ ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, ജർമ്മനിയുടെ സ്ട്രെങ്ത് അവരുടെ സ്ക്വാഡാണ്. അപ്പോൾ എൻ്റെ ഒരു തോന്നൽ ഇന്ന് ജർമ്മനി ജയിക്കും എന്നുള്ളതാണ്. എത്ര ഗോൾ എത്ര സ്കോർ അതൊന്നും എനിക്ക് അറിയില്ല, അതേപ്പറ്റി യാതൊരു ഐഡിയയും ഇല്ല. പിന്നെ പോർച്ചുഗൽ വേഴ്സസ് ഫ്രാൻസ് മത്സരം എടുക്കുകയാണെങ്കിൽ രണ്ടും ശക്തരാണ്, രണ്ടുപേരും ഈക്വൽ ശക്തരായ ഒരു ടീമാണ്. എടുത്തു പറയേണ്ടത് ഫ്രാൻസിൻ്റെ കാൻഡയാണ്. അദ്ദേഹം ഒറ്റയ്ക്ക് ആ മിഡ്ഫീൽഡ് ഇങ്ങനെ ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം ഒരു നെടുന്തൂണ് പോലെ നിൽക്കുമ്പോൾ അത് അദ്ദേഹത്തെ തടുക്കുക എന്നുള്ളത് പോർച്ചുഗൽ ഡിഫൻസിനെ സംബന്ധിച്ച് ഭയങ്കര പാടായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. അദ്ദേഹം എംബാപ്പയിലേക്കും അതേപോലെ ഗ്രീസ്മാനിലേക്കും ഒക്കെ ബോള് വെറുതെ ഇങ്ങനെ വെച്ച് കൊടുത്തോണ്ടേയിരിക്കും. അപ്പം അത് പോർച്ചുഗലിന് വലിയ തലവേദനയായിരിക്കും. പക്ഷെ എന്നാൽ അതേപോലെ കാൻഡയെ പോലെ മികച്ച പ്രകടനം നടത്താൻ കെൽപ്പുള്ള പല പ്ലെയേഴ്സ് പോർച്ചുഗലിലുണ്ട്. ഇപ്പോൾ ബ്രൂണോ ഫെർണാണ്ടസ് ആണെങ്കിലും ബെർണാഡോ സിൽവ ആണെങ്കിലും ഒക്കെയുണ്ട്. അപ്പോൾ അവരെല്ലാവരും അവർ സിറ്റിയിലും അതേപോലെ യുണൈറ്റഡിലും ഒക്കെ കളിക്കുന്ന അതേ കളി ഇന്ന് പോർച്ചുഗലിന് വേണ്ടി നടത്തുകയാണെങ്കിൽ, അതേപോലെ റൊണാൾഡോയ്ക്ക് വേണ്ട പന്തുകൾ എത്തിച്ചു കൊടുക്കുകയാണെങ്കിൽ, അറിയാമല്ലോ റൊണാൾഡോയെ പോലെ ബോക്സിൽ ഡേഞ്ചറായ മറ്റൊരു സ്ട്രൈക്കർ ഇല്ല. സോ റൊണാൾഡോയ്ക്ക് വേണ്ട ബോളുകൾ അവർ എത്തിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും ഡെഫിനറ്റ്ലി എൻ്റെ അഭിപ്രായം പോർച്ചുഗൽ വിൻ ചെയ്യും എന്നുള്ളതാണ്. പിന്നെ പോർച്ചുഗൽ വിൻ ചെയ്യണം എന്നുള്ളത് പേഴ്സണലി എനിക്ക് ഭയങ്കര ആഗ്രഹം കൂടിയുണ്ട്. റൊണാൾഡോയുടെ ലാസ്റ്റ് യൂറോ കപ്പാണ്. അപ്പോൾ അദ്ദേഹം ഈ കപ്പോടുകൂടി വിരമിക്കട്ടെ എന്നും ഞാൻ ആഗ്രഹിക്കുന്നു. അതേപോലെ ബ്രസീൽ വേഴ്സസ് ഉറുഗ്വേ മത്സരം പറയുകയാണെങ്കിൽ മുൻതൂക്കം ഉറുഗ്വേക്കാണ്, അതിലൊരു സംശയമില്ല, യാതൊരു സംശയമില്ല. അതിൻ്റെ മെയിൻ റീസൺ കോച്ച്, ഞാൻ നേരത്തെ പറഞ്ഞതാണ്, മാർസലോ ബിയൽസ. അദ്ദേഹത്തിനെ തോൽപ്പിക്കുക എന്നുള്ളത് കുറച്ച് കഠിനമായ കാര്യമാണ്. അപ്പോൾ പിന്നെ എടുത്തു പറയേണ്ട കാര്യം, ഇന്ന് വിനീഷ്യസ് ജൂനിയർ ഇല്ല. അത് ബ്രസീലിന് വലിയൊരു തിരിച്ചടിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ കൂടുതൽ പ്രതീക്ഷിക്കുന്നത് ബ്രൂണോ ഗുമാരേഷിൽ നിന്നാണ്. അദ്ദേഹത്തിൽ നിന്ന് ആണ് ഇന്ന് കളി വരിക എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. പിന്നെ എൻട്രിക്കിനെ ഇന്ന് വിനീഷ്യസ് ജൂനിയർ ഇല്ലാത്തത് കൊണ്ട് ഇന്ന് എൻട്രിക്കിനെ ഫസ്റ്റ് 11-ൽ ഇറക്കും എന്ന് ഒരു ചെറിയ റൂമർ ഉണ്ടായിരുന്നു. സോ അത് സംഭവിക്കുകയാണെങ്കിൽ എൻട്രിക്കിനെ സംബന്ധിച്ച് അത് വലിയൊരു അവസരമാണ്. അത് പുതിയൊരു താരം ഉണ്ടാവുന്ന ഒരു ദിവസമായി മാറട്ടെ നാളെ പുലർച്ചെ 6:30 ഇന്ത്യൻ സമയമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. As a Brazil fan, Brazil Copa അടിക്കണം എന്ന് തന്നെയാണ് ആഗ്രഹം. അപ്പോൾ എന്തായാലും ബ്രസീലിന്റെ ഒരു വിക്ടറിക്ക് വേണ്ടി ഞാനും കാത്തിരിക്കുകയാണ്. അപ്പോൾ കൂടുതൽ ഫുട്ബോൾ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം.